എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി gopi Manchurian recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ പണ്ട് പൂനെയിലൊക്കെ ഉള്ള സമയത്ത് അവിടെ റെസ്റ്റോറൻറ്റിൽ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ആദ്യമായിട്ട് നമ്മൾ cauliflower ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്, പുഴുവൊക്കെ കളയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിന് ആവശ്യമായിട്ട് വേണ്ടത് 2 സവാളയാണ്, പിന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ 2 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, 2 ചെറിയൊരു ക്യാപ്സിക്കം, പിന്നെ ഉള്ളിത്തണ്ടും വേണം, പിന്നെ മല്ലിയിലയും വേണം. ഇത്രയും സാധനമാണ് നമുക്ക് ഈ gopi Manchurian ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. ഇനി ഈ ഗോബി മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് 2 മുട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ 3 എണ്ണം എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ആവശ്യത്തിന് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മസാലയാണ്, ഒരു 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാറ്റർ കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള cauliflower കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മളെ ഈ ഗോബി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയൊന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മുടെ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ തന്നെ ഉപയോഗിക്കാം. അപ്പം എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് നമ്മൾ നേരത്തെ ബാറ്ററിൽ മുക്കി വെച്ചിട്ടുള്ള cauliflower അല്ലെങ്കിൽ ഗോബി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എന്റെത് കുറച്ച് ഫ്രൈ ആവൽ കുറഞ്ഞിട്ടുണ്ട്. നന്നായി ക്രിസ്പി ആയിട്ട് വരണം, എന്നാൽ മാത്രമേ നമ്മളെ അവസാനം ഈ ഗോബി വേറെ വേറെ നിൽക്കുകയുള്ളൂ. അപ്പം ഇതിനേക്കാളൊരു ഇത്തിരി കൂടി ആവാം കേട്ടോ. അപ്പം ഞാനൊരു പെട്ടെന്നാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ 2 പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാനും മാത്രമുള്ള ഗോബി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ 2 തവണയായിട്ട് ഞാൻ നമ്മുടെ cauliflower ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ചൂരിയന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. ഇതിനു വേണ്ടി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 2 സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇതേ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം എന്ന് വെച്ചാൽ ഫുൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ആക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ നമ്മുടെ അടിപൊളി ടേസ്റ്റ് വരുള്ളൂ. അതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ തീ ഹൈ ഫ്ലെയിം മറക്കാൻ പാടില്ല. ഇനി അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം കുഞ്ഞതായിട്ട് വേണം കേട്ടോ ക്യാപ്സിക്കം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതും ഇട്ട് വെച്ച് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മുടെ സ്പ്രിങ് ഓനിയനും പിന്നെ മല്ലിയിലയും പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തമായിട്ടല്ല, സ്പ്രിങ് ഓനിയൻ്റെയും മല്ലിയിലേൻ്റെയും പകുതി ചേർത്തിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു ഭാഗത്തായിട്ട് നിൽക്കട്ടെ. നമുക്ക് ആ സമയത്ത് പെട്ടെന്ന് ഒരു കുഞ്ഞി സോസിൻ്റെ ഒരു മസാല ഉണ്ടാക്കുക. അതിനായിട്ട് 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ സോയാ സോസും 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് കേട്ടോ. ഈ ഒരു മസാല എന്തായാലും ചേർക്കണം. പിന്നെ അതിലേക്ക് നേരത്തെ കോളിഫ്ലവറിന് ആക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതുകൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്ത് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. കണ്ട, ഈ ഒരു ആകുമ്പോൾ നമുക്ക് ഈ ഹൈ ഫ്ലെയിമിൽ വെന്തുകൊണ്ടിരിക്കുന്ന സാധനത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ പാത്രത്തിൽ കുറച്ച് മസാലയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. അത് ബാക്കിയുള്ള ആ ബാറ്ററിലെ വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് മൊത്തമായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതാ ഇതുപോലെ നമുക്ക് മൊത്തം മസാലയും ഒന്നും വേസ്റ്റാക്കേണ്ട ആവശ്യമില്ല. എല്ലാം മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഗോബി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു വലിയ തവ ഉപയോഗിക്കരുത് കേട്ടോ, ഒരു കുഞ്ഞ് സ്പൂണ് വെച്ചിട്ട് വേണം നമുക്ക് ഇളക്കി കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മളെ cauliflower ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചിരട്ടത്തവി മാറ്റിയിട്ട് ഒരു കുഞ്ഞ് സ്പൂൺ വെച്ചിട്ടാണ് ഇളക്കുന്നുള്ളത്. അതിലേക്ക് നമ്മൾ നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള മല്ലിയിലയും പിന്നെ സ്പ്രിങ് ഒനിയനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനിയാണ് നമ്മളെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ വിനെഗർ ഒരു 1-2 ടേബിൾ സ്പൂണോളം വിനെഗർ ചേർത്തിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. എന്നാൽ നമുക്ക് ആവശ്യമായ പുളിയും കിട്ടും, കുറച്ച് ടേസ്റ്റ് കുറച്ച് മുന്നിൽ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ gopi Manchurian ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, നമ്മൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വെജിറ്റേറിയൻകാരാണെങ്കിൽ പ്രത്യേകം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. Thank you for watching.